ശ്രീ അജിംസ്, ഞാൻ അജിംസ്. ഞാൻ മാധ്യമ കോടതിയിൽ, ജനകീയ കോടതി എന്ന് പറഞ്ഞാൽ മാധ്യമ കോടതിയാണ്. മാധ്യമ കോടതിയിലെ ജഡ്ജി തൽക്കാലം താങ്കളാണ്. അപ്പോൾ താങ്കൾക്ക് ഒരു തെളിവ് വായിച്ചിട്ടുണ്ട്. ടി വി കാണിക്കില്ല, കാര്യം അത് ഇന്ത്യൻ നിയമത്തിനെതിരാണ്. കുട്ടി നാല് ദിവസം മാത്രമേ കല്യാണം നിലനിന്നുള്ളൂ, ഒരു മാസത്തിനകം കല്യാണം ഒഴിഞ്ഞു എന്ന പച്ചക്കള്ളം പറഞ്ഞാളാ. കല്യാണം ഒഴിയുക എന്നൊരു പരിപാടി എവിടെയുമില്ല. പക്ഷേ ഓഗസ്റ്റിൽ കല്യാണം കഴിച്ച കുട്ടി, ഇതാ കുട്ടിയുടെ എന്നാ വ്യക്തിപരമായി വെളിയിൽ നിങ്ങൾ മാധ്യമങ്ങൾ കൊടുത്തതാ. ജനുവരി എട്ടിനടക്കം നമ്മുടെ നമ്മുടെ സ്കൂൾ കലോത്സവത്തിനടക്കം ആ കുട്ടിയുടെ ഭർത്താവിനോടൊപ്പം സന്തോഷമായി നിൽക്കുന്ന ചിത്രങ്ങളാണ്. എൻ്റെ അടക്കമുള്ള ഒരുപാട് തെളിവുകളിൽ ചില തെളിവുകൾ പെട്ടെന്ന് പ്രൊഡ്യൂസ് ചെയ്യാൻ കഴിയുന്ന തെളിവുകൾ മാത്രമാണ്. ആ പെൺകുട്ടിയുടെ പച്ചക്കള്ളം തകർന്നു വീണപ്പോ ഡ്രാമ കാണിച്ച് ആ പരാതിക്കാരിയെ രക്ഷിക്കാനുള്ള നിലപാടാണ് ചില ആൾക്കാരെടുക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്ത് വലിയ കള്ളമാണ് പറഞ്ഞത്. നാല് ദിവസമേ കല്യാണം നിലനിന്നുള്ളൂ, ഒരു മാസത്തിനകം കല്യാണം ഒഴിഞ്ഞു എന്ന്. കല്യാണം ഒഴിയുക എന്നൊരു പരിപാടി ഇന്ത്യയിലുണ്ടോ? ലോകത്തെവിടെങ്കിലും ഉണ്ടോ? അപ്പോ ആ പെൺകുട്ടിക്ക് കല്യാണം കണ്ടിന്യൂ ചെയ്തു എന്നും ഹസ്ബൻഡിനൊപ്പം ആയിരുന്നു എന്നും ജനുവരി എട്ടിന് വരെയുള്ള ഫോട്ടോകൾ ഞാൻ താങ്കൾക്ക് അയച്ചിട്ടുണ്ട്. അതുകൊണ്ട് പരാതിക്കാരിക്ക് ക്രെഡിബിലിറ്റി ഇല്ല, മൊഴിക്ക് കൺസിസ്റ്റൻസി ഇല്ല. സുപ്രീം കോടതി പല വിധിന്യായങ്ങളിൽ എടുത്തു പറഞ്ഞിട്ടുണ്ട്, പരാതിക്കാരിയുടെ മൊഴിയിൽ വൈരുദ്ധ്യമുണ്ടെങ്കിൽ സ്റ്റെർലിംഗ് വിറ്റ്നസ് അല്ലെങ്കിൽ പരാതിക്കാരി പറയുന്നത് നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല എന്ന്.